ജഞാനം ആമുഖം. BC രണ്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലോ ഒന്നാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലോ ആണ് ഗ്രന്ഥരചന നടന്നത്. സോളമന്റെ പേരിലാണ് ഗ്രന്ഥം അറിയപ്പെടുന്നതെങ്കിലും സോളമനല്ല ഗ്രന്ഥകർത്താവ്. യഹൂദമതത്തിൽ അഗാധ പാണ്ഡിത്യമുള്ള ഒരു വ്യക്തിയാണ് ഇതെഴുതിയത് എന്നതിൽ സംശയമില്ല. സോളമന്റെ വിജ്ഞാനത്തെക്കുറിച്ചുള്ള പ്രശസ്തിയായിരിക്കാം അദ്ദേഹത്തിന്റെ പേരിൽ ഗ്രന്ഥം അറിയപ്പെടണം എന്ന് ആഗ്രഹിക്കാൻ ഗ്രന്ഥകർത്താവിനെ പ്രേരിപ്പിച്ചത്. വിദേശ ശക്തികളുടെയും സംസ്കാരങ്ങളുടെയും പിടിയിലമർന്ന് വിശ്വാസം ക്ഷയിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ ദൈവജനത്തിന് സ്വാവബോധം നേടിക്കൊടുക്കുകയും അവരെ ധൈര്യപ്പെടുത്തി വിശ്വാസത്തിൽ ഉറപ്പിക്കുകയുമായിരുന്നു ഗ്രന്ഥകാരന്റെ ലക്ഷ്യം. ഘടന: 1:1 മുതൽ 6, 21 നീതിമാന്മാരുടെ ഓഹരി, 6:22 മുതൽ 11, 1 വിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത, 11:2 മുതൽ 16, 12:23 മുതൽ 27, 15, 18, 19, 23 ഈജിപ്തിലെ മഹാത്ഭുതങ്ങൾ, 11:17 മുതൽ 12, 22 ദൈവത്തിന്റെ കാരുണ്യം, 13:1 മുതൽ 15, 17 വിഗ്രഹാരാധനയുടെ ഭോഷത്വം.